Hello guys, good morning. ഇന്ന് സാറ്റർഡേ ആണ്. രണ്ട് ദിവസം കഴിഞ്ഞാൽ സ്കൂൾ തുറക്കും. ഓ, പാറുക്കുട്ടി റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ പല്ല് പോലും തേച്ചിട്ടില്ല. ഇന്ന് നമ്മൾ നാട്ടിലേക്ക് പോവാണേ. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ സ്കൂൾ തുറക്കും. ഇവിടെ ആണെങ്കിൽ അഞ്ചാറ് ദിവസമായിട്ട് മഴ, ഈ മഴ തോരുന്നില്ല, എന്താകുമെന്നൊന്നും അറിയത്തില്ല. ഞാൻ പറഞ്ഞ് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്താണ് പ്രളയമൊക്കെ വന്നത്. ആ സമയത്ത് ശരിക്കും പേടിച്ചത്. എൻ്റെ വീട്ടിൽ വെള്ളം കയറിയിട്ടില്ല, ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. പക്ഷേ ഏട്ടായുടെ വീട്ടിൽ ആദ്യമായിട്ട് അവരൊക്കെ പറഞ്ഞു കൊച്ചിലെ പോലും അങ്ങനെ ഒരു ഓർമ്മയില്ല, വീടിനകത്ത് കയറിയില്ല, എന്നാലും മുറ്റത്തൊക്കെ വെള്ളം വന്നു. അപ്പോൾ ഈ മഴ കണ്ടിട്ട് ശരിക്കും പേടിയാവുന്നുണ്ട്. അപ്പോൾ ആ അത് വിടാം, നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ച് ജീവിച്ചാൽ ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. എനിക്കിത്തിരി ടെൻഷൻ കൂടുതലുള്ള ആളാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചിട്ട് വേണം നമുക്ക് ഇവിടുന്ന് പോകാനായിട്ട്. ഇപ്പം സമയം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇന്നാണ് കുറച്ച് നാളിന് ശേഷം നേരത്തെ എണീക്കുന്നത്. അപ്പോൾ എന്താ പരിപാടി? ഇനി എനിക്ക് ഫുഡ് ഉണ്ടാക്കണം, ഭക്ഷണം കഴിക്കണം, ആദ്യം ബ്രഷ് ചെയ്യണം, പിന്നെ റെഡിയായി പോകണം. അപ്പോൾ പാറുവിനൊരു പോപ്കോൺ ഉണ്ടാക്കി, എൻ്റെ കയ്യിൽ അതിൻ്റെ എണ്ണയൊക്കെ ഇരിക്കുന്നത്. ഓക്കെ, പാറുക്കുട്ടൻ രാവിലെ റെഡിയായിട്ട് നിൽക്കും. ഇവർക്ക് എവിടെയെങ്കിലും പോകുന്നതെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ സഹായമൊന്നും വേണ്ട, തന്നെ ഒരുങ്ങിയൊക്കെ വയ്ക്കും, ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യും. ഇത് മിയയുടെ ഹലോ കിറ്റിയുടെ ഒരു ഉടുപ്പാണ് കേട്ടോ.
മീ ചേച്ചി നാല് വയസ്സ്.
ആ മീക്ക് നാല് വയസ്സിനുള്ള ഉടുപ്പാണ്. മീ പാറുവിനിപ്പോൾ സിക്സ് ഇയേഴ്സായി, പക്ഷേ പാറുവിനിപ്പോൾ കറക്റ്റാണ്. അന്ന് മീക്ക് നാല് വയസ്സിൻ്റെ, അവൾക്ക് അഞ്ച് വയസ്സുള്ളപ്പം വാങ്ങിച്ചതാ. പക്ഷേ ഇതിൽ ആ ഒരു അളവ് പറഞ്ഞേക്കുന്ന നാല് വയസ്സാണ്. എന്നാലും അവർക്ക് കറക്റ്റായിരുന്നു. കുറേ നാൾ ഉപയോഗിക്കുകയും ചെയ്തു. പക്ഷേ ക്വാളിറ്റി നല്ലതായതുകൊണ്ടായിരിക്കും ഇതുവരെ പ്രശ്നമൊന്നും വന്നില്ല. അപ്പോൾ എന്തായാലും welcome to my new video. ഇത് ഇന്നലെ സാമ്പാറായിരുന്നു. അപ്പം ഞാനൊന്ന് ചൂടാക്കാൻ വെച്ചു. ഇനിയിപ്പോൾ രാവിലെ ഒന്നും ഉണ്ടാക്കാൻ നടക്കത്തില്ലെന്ന് എനിക്കറിയാം. ഇത് കുറച്ച് വെള്ളം കൂടിപ്പോയി, ഇതൊന്ന് തിളയ്ക്കണം. തിളച്ചിച്ചിരി കഴിയുമ്പോൾ ശരിയാകും. വെള്ളം കൂടിപ്പോയല്ലേ, ഞാനൊരു ഗ്ലാസ് വെള്ളം അങ്ങ് ഒഴിച്ചു. പക്ഷേ ഇതിപ്പോൾ ശരിയായിക്കോളും. എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ദോശയുടെ കൂടെ ആണെങ്കിൽ ഇങ്ങനെ ലൂസ് സാമ്പാറും നമ്മൾ കടയിൽ കിട്ടുന്ന സാമ്പാർ ഈ ടൈപ്പല്ലേ. പക്ഷേ ഇഡ്ഡലിയുടെ കൂടെ ആണെങ്കിൽ മറ്റേ കട്ടിയുള്ള സാമ്പാറാണ് ഇഷ്ടം. ഇതിപ്പം ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പം കല്ല് ചൂടായിട്ടുണ്ട്,
ഇനി എണ്ണ തേക്കുകയാണ്.
എണ്ണ തേക്കുകയാണ്.
ദോശ വാങ്ങാൻ കാശ് ഞാൻ തപ്പി നോക്കി കീശ.
ഹായ്, ഞാനങ്ങനെ പരത്തത്തില്ല, ഫസ്റ്റ് ദോശയാണ് പോയി ഒഴിച്ചത്.
I I ചെറുതായിട്ട്.
ഹായ് പറ, ഹാപ്പി. ഇന്നലത്തെ രണ്ട് പീസ് ചിക്കനും ഉണ്ട് ഇവിടെ. ഈ ഒരു ഡ്രസ്സ് ഇടാമെന്ന് വിചാരിക്കുന്നു. അതെ, കുളിച്ചിട്ട് വരട്ടെങ്കിലേ. ഇപ്പുറത്തും ഇതുപോലൊരു കണ്ണാടിയുണ്ട്, നീളത്തിലുള്ള. ഓക്കെ, അപ്പോൾ കുളിച്ചിട്ട് വരാം.
ഇത് എന്റെ ഡ്രസ് പിങ്ക്.
എന്താ അങ്ങോട്ട് നീങ്ങി നിന്ന് നോക്കട്ടമ്മ.
അമ്മയുടെ ബാഗ്, എന്റെ ബാഗ്, അമ്മയുടെ ബാഗ്.
ഓ പിങ്കി പിങ്കി പൊങ്കി പാറു.
ഞാൻ പിങ്കിയാ മൊത്തം. അമ്മയുടെ ബാഗ്.
ഓക്കെ, കൊട എടുത്തോ. മിയയുടെ ബാഗ് എവിടെ? ഏട്ടാ നമ്മൾ ഇറങ്ങും കേട്ടോ. നല്ല മഴ പെയ്തോണ്ടിരിക്കുന്നു.
ഫാൻ ഓഫ് ആക്ക്.
ആ ഫാന് ലൈറ്റൊക്കെ അമ്മ ഓഫ് ചെയ്യാം. ആ കവർ എടുത്ത് പുറത്തോട്ടൊന്ന് വെക്കുമോ പാറുക്കുട്ട?
ഇരിക്കാം.
അവിടോട്ട് വെച്ചാൽ മതി, അമ്മ എടുത്തോളാം.
ഇനി വേണ്ട.
ലാസ്റ്റ് ആയിട്ടൊന്നുമല്ല, നമ്മൾ സ്കൂൾ തുറന്നിട്ടും പോകത്തില്ലേ, വെക്കേഷൻ്റെ ലാസ്റ്റ് പോക്ക്.
ആ, വെക്കേഷന്റെ ലാസ്റ്റ്.
നല്ല മഴയാണല്ലോടാ. പറയാനുള്ളത്
നമ്മൾ ഇനി അച്ഛമ്മൂട്ടി പോയിട്ട് മഴയത്ത് കുളിക്കുന്നതായിരിക്കും.
No never, no never.
Yes, പക്ഷേ ഞാൻ കുളിക്കും.
മഴ മഴ മഴ.
രണ്ടാമത്തെ പ്രാവശ്യം മഴയത്ത് കുളിക്കട്ടെ. അത് തന്നെ, നമ്മള് നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മഴയത്ത് കുളിക്കുന്ന, ഓർമ്മയുണ്ടോ പണ്ട്?
ആ പണ്ട് കൊറോണ ടൈം കഴിഞ്ഞ ആ സമയത്ത്.
എനിക്ക് ഓർമ്മയുണ്ട്, നല്ല ഓർമ്മയുണ്ട് എനിക്ക്. അപ്പൊ നമ്മൾ ഒന്നുകൂടെ
ബായ്, വീട്ടിൽ പോന്ന്, നാളെ വരും.
അന്ന് എന്തായിരുന്നാ?
ഹന്നയുണ്ട്, ഹന്ന ഫുഡ് കഴിക്കുന്നു.
അത് ചെല്ലാൻ ഒരു രാത്രിയാവും,
അയ്യോ മഴയും വെള്ളം.
ഉച്ചയാവും ചിലപ്പോ. നമുക്കൊരു ബക്കറ്റില് മഴ മഴ വീഴുമ്പോ വെള്ളം നനയ്ക്കാം. എന്നിട്ട് ആ ബക്കറ്റിൽ കയറി ഇരിക്കാം.
ഇരുന്നു.
വേണ്ടാത്ത അച്ഛൻ
പിന്തുക
ഇ എം I കൂട്ടി അടയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ ലോണിന്റെ പ്രിൻസിപ്പൽ എമൗണ്ട് പോയിട്ട് നമ്മുടെ ഡ്യൂറേഷൻ കൂടുന്നതായിരിക്കും.
നല്ല എരിവ്.
അത് ചിലപ്പോൾ ഒരു പത്ത് വർഷം കഴിയുമ്പോഴേക്കും ഒരുമാതിരി നല്ലൊരു രീതിയിൽ പൈസ അടച്ച് തീർന്നിട്ടുണ്ടാവും. ഈ സെയിം ടൈമിൽ തന്നെ എസ് I P നല്ലൊരു one zero four nine one zero four.
ഒമ്പതരയ്ക്ക് ഇറങ്ങിയതാണ് നമ്മൾ. സമയം പന്ത്രണ്ട് മണിയായി. നല്ല വിശപ്പും എന്തൊക്കെയോ ഒരു അസ്വസ്ഥത. കുറേ നേരം വണ്ടി വരുന്ന റോഡ് മൊത്തം വെള്ളം, കുണ്ടും കുഴിയും. ഇപ്പോൾ ഇവിടെ പുറക്കാട് ശ്രീ വേണുഗോപാല ക്ഷേത്രം കുറേ കാണുന്നത്. അപ്പോൾ അവരിവിടെ ചെറിയൊരു കട കണ്ട് സൈഡിലെങ്ങും നമുക്ക് ഒതുക്കാൻ പറ്റുന്നില്ല വണ്ടിയെ. അപ്പോൾ എന്തെങ്കിലും പിള്ളേർക്ക് വിശക്കുന്നെന്ന് പറയുന്നത്. പാറുവിനാണ് മെയിൻ വിശപ്പ്. എനിക്കും ഉണ്ട്. വിശക്കുമ്പോൾ എനിക്ക് തലവേദന എടുക്കും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് പ്രത്യേകിച്ച് ഈ യാത്ര ചെയ്യുമ്പം വിശന്നാൽ, വയറ് നിറഞ്ഞിരുന്നാൽ വലിയ കുഴപ്പമില്ല, പക്ഷെ വിശന്നാൽ പിന്നെ അങ്ങ് തലവേദനയോ വോമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ വരും. അങ്ങനെ പോകുന്നു. ഞാൻ പറഞ്ഞ വേണുഗോപാല ക്ഷേത്രം ഇവിടെ ആക്ച്വലി പണ്ട് പറയുന്നത് ബ്രാഹ്മിൻസിന് മാത്രമേ പ്രവേശനമുള്ളൂ. ഇപ്പം അങ്ങനൊന്നുമില്ല കേട്ടോ, എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഞാനിവിടെ തൊട്ടടുത്ത് പുറക്കാട് സ്കൂളിലാണ് പഠിച്ചത്. സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്കൂളാണ്. അപ്പോൾ എന്നും ക്വസ്റ്റ്യനൊക്കെ ചോദിക്കും. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കും, ഈശ്വരാ ഇന്നെല്ലാം ആൻസർ നന്നായിട്ട് പറയാൻ പറ്റണേ. അപ്പോൾ ഇവിടെ ഈ അമ്പലത്തിൽ തൊഴും, സ്കൂൾ ബസ്സിലിങ്ങനെ വരുമ്പോൾ ഈശ്വരാ രക്ഷിക്കണേ, കാത്തോണേ, എന്നെ ഇന്ന് കാത്തോണേ, അങ്ങനെ പറഞ്ഞിട്ടായിരുന്നു. അന്നൊരു മനോജ് സാറുണ്ട്. സാറൊക്കെ ആണെങ്കിൽ എന്നെ എന്നെ കണ്ട ഫസ്റ്റ് വന്ന് എന്നെ പൊക്കുന്ന ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ട്. ഫിസിക്സ് ആയിരുന്നു സാർ പഠിപ്പിച്ചത്. അങ്ങനെ പക്ഷേ ഞാൻ പഠിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കൂളും ഇത് തന്നെ, S N M higher secondary സ്കൂളിൽ. അങ്ങനെ ചില ചില ഓർമ്മകൾ, അന്നത്തെ ഫ്രണ്ട്സ്. ഈ അടുത്ത് ഞാനൊരു കല്യാണത്തിന് വന്നപ്പോൾ ഞാൻ മീനോട് പറഞ്ഞായിരുന്നു, അമ്മയ്ക്ക് അറിയുന്ന ആരെങ്കിലും ഇവിടെ കാണുമെന്ന്. അങ്ങനെ കാണും. നല്ല പിള്ളേരായിരുന്നു, നല്ല ടീച്ചേഴ്സായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു, നന്നായിട്ട് പഠിപ്പിക്കുന്ന സ്കൂളായിരുന്നു. അങ്ങനെ അവരിനി ചായ കുടിക്കാൻ നിൽക്കുമെന്ന് അറിയില്ല, നോക്കാം. പരിപ്പ് വട,
ബോണ്ട.
ബോണ്ട. അയ്യോ അടഞ്ഞില്ല, ഡോർ അടഞ്ഞില്ല.
പാറു ഒന്ന്
പാറുൻ്റെയാണോ ഉഴുന്ന് വട?
പിടി കഴിക്കടാ.
കഴിച്ചു കഴിച്ചു. ചൂടാണല്ലോ.
ഉഴുന്ന്.
അവിടെ ഉണ്ടാക്കുന്നതാണോ? എന്റെ ബോണ്ട അടിച്ചേ.
നല്ല ടേസ്റ്റ്, നല്ല ക്രിസ്പി. അത്
നല്ല ചൂട് ബോണ്ട.
ഇല്ലേ? എനിക്കൊരു കടി തന്നെ. ഏ?
ആരാ സീറ്റ് ബെൽറ്റ് ഇട്? ഈ മഴ വരുമ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ആലപ്പുഴ ജില്ലക്കാർക്ക് തോട്ടപ്പള്ളി എന്ന് പറയുന്നത്. ഈ തോട്ടപ്പള്ളി പാലത്തിലേക്കാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. കാരണം വേറൊന്നുമല്ല, ഇവിടാണ് സ്പിൽവേ ഷട്ടർ. ഈ മഴവെള്ളം നിറഞ്ഞ് പൊങ്ങുമ്പം ഈ സ്പിൽവേയിലൂടെയാണ് കടലിലേക്ക് ഒഴുക്കി വിടുന്നത്. ആലപ്പുഴ ജില്ലയിലെ പ്രധാന സ്ഥലമാണല്ലോ കുട്ടനാട്. അതുപോലെ നമ്മുടെ നാട്ടിലെ താഴ്ന്ന പ്രദേശത്തുമൊക്കെ വെള്ളം കയറുമ്പോൾ എല്ലാവരും ആദ്യം തിരക്കുന്നത് തോട്ടപ്പള്ളി പൊഴി മുറിച്ചോ സ്പിൽവേ ഓപ്പൺ ചെയ്തോ എന്നൊക്കെയാണ്. അപ്പോൾ നമുക്ക് തോട്ടപ്പള്ളി എത്തിയാൽ പിന്നെ ഒരു സമാധാനമാണ് നമ്മുടെ വീടെത്താറായെന്നുള്ളത്. അങ്ങനെ തോട്ടപ്പള്ളി പാലം, അതിൻ്റെ പരിസര പ്രദേശങ്ങളും ആറും തോടും ഒക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടെത്തി വീടെത്തി ഇറങ്ങും. അച്ചാമ്മ ഇറങ്ങില്ലല്ലോ. വേണ്ട, അതേ വല്ലതും കാണും. ഇതാണ് നമ്മുടെ അമ്മച്ചി. ഇടയ്ക്കൊന്ന് വീണായിരുന്നു, അതിൻ്റെയാണ് ഈ നെറ്റിയിൽ കാണുന്ന മുറിവ്. കുഴപ്പമൊന്നുമില്ല. അപ്പം വീണ കാര്യങ്ങളൊക്കെ എൻ്റെ അടുക്ക പറയുമായിരുന്നു ആൾ. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊന്ന് പുറത്തു പോയി. എന്തിനാന്ന് വെച്ചാൽ എൻ്റെ ഹെയർ കട്ട് ചെയ്യാനായിട്ട്.
ഹെയർ കട്ട് ചെയ്യാൻ വന്നേണേ.
ഞാൻ ഓർത്ത് രാഖിയാ വരുന്നതെന്ന് പറഞ്ഞിട്ടിരിക്കുവായിരുന്നു.
ആണോ?
എന്ന് വന്നടാ?
ഞാൻ ഇന്ന് വന്നതേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് പോയിട്ടേ.
ആ ആ ആ.
ഹെയർ വാഷ് കഴിഞ്ഞു. നനഞ്ഞ കോഴിയെ പോലെ ഇരിക്കുന്നല്ലേ. അയ്യോ, പാത്തേക്കാണോ? എങ്കിൽ ശരി ചേച്ചി, ശരിയായിട്ടില്ല, അതുകൊണ്ടാ. കുഴപ്പമില്ലല്ലോ. ശരി, ഇത് നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ വല്യളങ്ങര അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റാണ്, നിധീസ് ബ്യൂട്ടി കെയർ. ഞാനിവിടെ കഴിഞ്ഞ വർഷം വന്നതാണ് ഏപ്രില്. എന്നിട്ട് ഇപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വരണമെന്നൊക്കെ വിചാരിച്ച്, പക്ഷെ സമയമില്ലാത്തതുകൊണ്ട് വന്നില്ല. വീട്ടിൽ വന്ന് കുറേ ദിവസം നിന്ന് ഞാൻ കേട്ടോ, പക്ഷെ വരാൻ പറ്റില്ല. പറഞ്ഞോ ചേച്ചി മിണ്ടുന്നില്ല.
ഞാനൊന്നും മിണ്ടുന്നില്ല കേട്ടോ.
പക്ഷെ ഇവിടുത്തെ ഹെയർ കട്ടിങ് അടിപൊളിയാണ് കേട്ടോ.
ഞാനിത് ചെയ്തു.
നമ്മൾ എറണാകുളത്തു നിന്ന് ഇവിടെ വരണമെങ്കിൽ ആലോചിച്ചോ. അപ്പം ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാനിതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യം കാണിക്കാം. ഹലോ ഗൈസ്, മുടി വെട്ടി ഗൈസ്, എങ്ങനുണ്ട്?
വേറെ സ്റ്റൈലാണ്.
കൊള്ളാവോ? ഏ സാധനം വാങ്ങിച്ചോ?
ഇല്ല.
പോയില്ലേ? അയ്യോ, എത്ര നേരം ഇട്ടേ ഇവിടെ ഇരുന്നോ? അയ്യോ,
മുടി എന്ത് കട്ടായത്?
ലെയർ. നമ്മുടെ ബസ്സിലെ ആ പുള്ളി അവിടെ നിൽക്കുന്ന പുള്ളി ആണെന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ പിന്നെ തിരിഞ്ഞു നോക്കി ചിരിച്ച്.
ഏത് ബസ്സില്?
നമ്മുടെ വാതിൽക്കൽ കൂടെ ഓടുന്ന ബസ്സിൽ സ്ഥിരം കയറുന്നല്ലേ. നല്ല ഷോർട്ടാക്കിയില്ലേ? മീവിൻ്റെയും പാറുവിൻ്റെയും ഒക്കെ റിയാക്ഷൻ എടുക്കാം. എന്ത് പറയുമെന്നറിയത്തില്ല. ഹായ്, നോക്കട്ടെ എന്തെടുക്ക ഇവിടെ? എന്നെ നോക്കൂ.
സൂപ്പർ. മോദി ജീവ് എനിക്ക് അങ്ങനെ ചെയ്യണം.
ഏ
എനിക്കിങ്ങനെ മതി, എനിക്കിങ്ങനെ ചെയ്യണം.
ഹെയർ കട്ട് ചെയ്യണോ? പാറ എങ്ങനെ ഉണ്ടെടാ?
അമ്മ, എനിക്ക് ഇതുപോലെ ചുരുട്ടി റെഡിയാക്കി തരാം.
പാറുവിന് ഇഷ്ടപ്പെട്ടില്ല? എന്താ വായിക്കാത്ത എന്തുവാ?
പുളിമിഠായും എന്നുണ്ട് അപ്പൂപ്പൻ മേടിച്ചത്.
നെക്സ്റ്റ് ഇനി ഒരു ഹൗസ് വാമിംഗ് ഉണ്ട്, അവിടെ പോവാ. ഇന്ന് വന്നപ്പം തൊട്ട് ബിസിയാ.
കളർ അടിച്ചത് പോയി പക്ഷെ.
കളർ അടിച്ചത് മൊത്തം പോയല്ലേ? ഹെയർ കളർ ചെയ്തത് കംപ്ലീറ്റ് പോയി. വേണമെങ്കിൽ ചെയ്യാം നമുക്ക്, ഇപ്പം വേണ്ട.
ചെയ്യോ?
എൻ്റെ ആക്ച്വലി മുടി നരച്ച് ഇവിടൊക്കെ.
കണ്ട
വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കാണുമോ? കുഞ്ഞൊരു റോഡ്.
കാണിച്ചു.
ആ, അവിടൊക്കെ ആള് നിൽക്കുന്നതായിരിക്കും. ഓക്കെ, എങ്ങോട്ട്?
എന്റെ അമ്മ കൈ ഇടാൻ തോന്നുന്നു.
അതാണോ? അങ്ങോട്ടാ വളയ്ക്കണം, കൈയിടണ്ട. ഇത്ര അധികം വെള്ളം,
നമുക്ക് കളിക്കാലോ.
ചെങ്കല്ല് വെള്ളം. ഇവിടൊക്കെ ചെങ്കല്ല് നികത്തിയ സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, ഇങ്ങനൊക്കെ സ്ഥലം വാങ്ങിച്ചിട്ടാ ഭാവിയിൽ വില വരുമെന്നേ.
അയ്യോ ഇതെന്തുവാ?
ഹലോ ഗൈസ്, വീട്ടിൽ പോവാണ്. അമ്മ എന്താ പറയുന്നറിയാം? അമ്മ ചിലപ്പോ എന്നെ പണ്ടത്തൊക്കെ രീതി വെച്ചിരുന്നെങ്കിൽ വടിയെടുത്ത് തന്നെ അടിച്ചേനെ. ഇപ്പൊ ആകുമ്പോ അതൊന്നും ചെയ്യത്തില്ല.
നോക്ക് ആരാ വരുന്നേ?
എന്നെ നോക്ക്,
എടീ ഇതെന്നെ മുടി വെട്ടിയ ഇങ്ങനെ?
കൊള്ളാവോ?
എന്തിനാ എന്തിനടി ഇങ്ങനെ വെട്ടിയത്?
കുഴപ്പമില്ലേ? കൊള്ളത്തില്ലേ?
കൊള്ളാം.
വെട്ടണ്ടായിരുന്നോ?
ഓ, വെട്ടണ്ടായിരുന്നു.
ഞാൻ പ്രതീക്ഷിച്ച കൂട്ടൊന്നും അമ്മ ഒന്നും പറഞ്ഞില്ല. മൊത്തം വെട്ടി. കൊള്ളാവോ? അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ മുടിയുടെ കണ്ടീഷൻ. കുറേ നാളിന് ശേഷമാണ് ഞാൻ ഇത്രയും ഷോർട്ടാക്കുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് റിയാക്ഷൻ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ബൈ.